തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീമന്നാഥ് ആരൊക്കെയാണുള്ളത് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ തന്നെ നാഷണൽ മ്യൂസിയം റാസൽ ഖൈമക്ക് ലെഫ്റ്റ്, ഈ റൗണ്ട് അബൌട്ട് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
উস্তাদ শামুক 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 বলে ঝিনুক, ঝিনুকে মুক্তা।
നമ്മൾ റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമ്മുടെ യാത്ര റൈറ്റിലേക്കാണ്. റാസൽ ഖൈമ ഇതാ പുതിയ പാലം ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പണ്ട് വരുമ്പോൾ ഇങ്ങനെ പാലമൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഈ പാലം കയറി നമ്മളിങ്ങനെ അങ്ങ് പോകാൻ പോവാണ്. റാസൽ ഖൈമയുടെ പാലം കയറി പോവാണ്.
কি শব্দ?
അങ്ങ് ദൂരെ മാമല കാണുന്നുണ്ട്.
সত্তর কি আর
മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. ഇവിടെ वो नीचे से जाएगा अच्छा था, उधर थोड़ा वीडियो बनाने का अच्छा एरिया।
উস্তাদ পাড়ায়
അവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒക്കെ ഉണ്ടല്ലോ, മറ്റേ കപ്പൽ ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ കയറി ഇറങ്ങിയപ്പോൾ നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം.
যেতে না যেতে গেলে তো লাগবে না।
ഒരുപാട് നല്ല ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
আমি মহিন্দা বাংলাদেশ ওখানে আমরা ভাই দিয়ে
এটা আইপ্যাডে দেখছো?
सीधा रवाना पड़ছে।
ও
ഇത് Ministry of Indian Civil Defence Ras Al ഖൈമയുടെ building ആണ് നമ്മൾ കാണുന്നത്.
এই ওস্তাদে চালায়, এটা ড্রাইভার, এটা ওস্তাদ, এটা বড় ওস্তাদ, আমি মেজো ওস্তাদ।
ഹിൽട്ടൺ ഗാർഡൻ ഹോട്ടൽ, അവിടെ ദാ ഒരു പള്ളി,
বুঝলেনি? ওস্তাদে চালায়।
അടിപൊളി പള്ളിയാണ്. അങ്ങ് ദൂരെ മാമലകൾ കാണുന്നുണ്ട്. നമ്മൾക്ക് നാട്ടിലാണെങ്കിൽ പാട്ടുണ്ട്, മാമലകൾ
টাইম বাসায়
इतना खूबसूरत मस्जिद है यार रासल के मका, अच्छा मस्जिद है इधर।
കപ്പുറത്ത് മരതക പട്ടോടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
এই যে আমার পেটটা কত ছোট দেখছো?
ഇവിടെ എന്തിനാ നിർത്തിയിട്ടായിരിക്കണം ഏറ്റവും ഇത്തന ടൈം കഥാകർത്ത. അപ്പോൾ അടിപൊളി പള്ളിയാണ് നമ്മൾ കാണുന്നത്. ബടാ മസ്ജിദ് റാസൽ ഖൈമക്ക. അടിപൊളി ഒരു പള്ളി നമ്മൾ കാണുന്നുണ്ട്, കണ്ടില്ലേ? റസാഖ് ഭായി നാട്ടിലേക്ക് ഫോൺ ചെയ്യണമെന്ന് തോന്നുന്നു.
না ছেড়ে দিছি।
സിഗ്നൽ സീത ലെഫ്റ്റ് സീത അല്ലേ? ഗൾഫ് ഹൈപ്പർ മാർക്കറ്റ് കാണുന്നുണ്ട്.
ഒരായിരം കിനാക്കളായി കുരുന്ന് കൂടുമേനിടുന്നു മോഹം. ഇതൊക്കെയാണ് നമ്മളുടെ റാസൽ ഖൈമ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ ഉള്ളത് കേട്ടോ.
আমার জামাই কি করে?
ഇവിടെ നിന്ന് ലെഫ്റ്റ് എങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയും കേട്ടോ.
কই গেছে আবার? রিনিউ করতে গেছে? কে তো এনতে বানা যেত, এনতে ইজি না।
പള്ളി, നമ്മുടെ വണ്ടിയുടെ റൂഫിൻ്റെ ഉള്ളിൽ കൂടെ പള്ളിയുടെ മിനാരം ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും.
কতদিন আছে?
പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കിൻ്റെ അലയൊലി.
আর যাইতে পারবো? কেডা কইছে? আর কি আর এমন কইবই
നമ്മുടെ ഈ വണ്ടിയുടെ റൂഫിൻ്റെ ഉള്ളിലൂടെ ഈ പള്ളി മിനാരം ഇങ്ങനെ കാണാൻ പറ്റും. അതൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ডেট ছাড়া কি বেটা ছাড়ছে নি?
നല്ല തെളിഞ്ഞ നീലാകാശത്തിൽ നമ്മുടെ പള്ളിയുടെ മിനാരം ഇങ്ങനെ കാണുമ്പോൾ അതിനൊരു പ്രത്യേക കാഴ്ചയുണ്ട്.
রেসিডেন্ট ভিসা না, নতুন যেতেছে নি? করতে হবে যেন আমার ওইখানে কাগজপত্র রেডি করে দিয়ে আমার ওইখানে বানাইতে হইব, তাহলে ঠিক আছে।
നമ്മുടെ വിൻഡോൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കാണാം. കണ്ടില്ലേ? നീലാകാശ ചെരുവിൽ കണ്ടുവൻ താരമായി മേലെ മിന്നും മറുകൻ നിന്നെ കാണാൻ വെൺ താരമായി.
আচ্ছা জামাইলে জামাইলা কথা কম হইব। আচ্ছা ঠিক আছে, খানা কর তাহলে। ওকে,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ റാസൽ ഖൈമ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ Live വീഡിയോയിലേക്ക് സ്വാഗതം.
আচ্ছা ঠিক আছে, সমস্যা নেই।
നെറ്റിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ പോലും നിങ്ങൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ലൈക്ക് കഴിയുന്നവരൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇവിടെ സിഗ്നൽ ഓൺ ആയിട്ടില്ല ഇതുവരെ. സിഗ്നൽ കുറേ ലോങ് ടൈം സിഗ്നലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം കൂടിയതിന് ഒത്തിരി